ഞാൻ കൊടുത്തു. ഞാൻ മറ്റക്കില്ലേനി, ഞാൻ മായി കൊടുത്ത്. ആ ഓലെ കഴിയൂലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ സമയത്ത് എന്താ അറിയില്ല, സാമ്പത്തികമൊന്നുമില്ലല്ലോ. ആയിക്കോട്ടെ. ഇപ്പം ഇനി പൈസ നഗരങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ കുറേ ആയി നാട്ടിൽ. സഹായകരങ്ങളൊക്കെ ഉണ്ടായിട്ട് കുറേ ആയി അറിയാം. അവിടെ ആർക്കും ഓർമ്മല്ലത്. ഇവിടെ ഭർത്താ ഞാൻ രാവിലെ കാണാം കേട്ടോ. പൈസ രാവിലെ പൈസ ആ ആയിക്കോട്ടെ. അതെന്ന് പറഞ്ഞത് ഇസ്രാ പലസ്തീൻ്റെയും ഈ ഈജിപ്തിൻ്റെയും ഒരു ബോർഡർ ഭാഗമുണ്ട്. അവിടെ ബോർഡർ ഭാഗം ഇസ്രായേൽ പിന്നെ പിന്നെ വാഹനങ്ങൾ ഭക്ഷണമായിട്ട് ഇങ്ങനെ കണ്ടെയ്നറുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ് പറഞ്ഞു. ഇസ്രായേൽ സൈന്യം ഉള്ളിൽ കടക്കാനായിക്കില്ല. ഭക്ഷണ സാധനങ്ങളുമായിട്ട് പല രാജ്യങ്ങളും കൊടുത്ത ഭക്ഷണ സാധനങ്ങളുമായിട്ട് ഇങ്ങനെ കണ്ടെയ്നറുകൾ വന്നിങ്ങനെ നിൽക്കുകയാണ് പലസ്തീൻ്റെ ബോർഡറിൽ. നോക്കണം നിങ്ങൾ. എന്നിട്ട് ഇസ്രായേൽ എന്ന് കാട്ടും, ഈ ഭക്ഷണമല്ലേ ഏതായാലും കൊന്നൊടുക്കാണ്. ആ ജീവൻ പോണവരെ വല്ലതും കഴിച്ചോട്ടെ, കുറച്ച് കുറച്ച് വെള്ളം കിട്ടിക്കോട്ടെ. വെള്ളമൊക്കെയാണതേ, കുടിവെള്ളം ഇങ്ങനത്തെ സാധനമൊക്കെയാണ്. കൊടുത്തില്ല. എന്നിട്ടോ അത് എന്നിട്ട് ഇവരെന്താ ചെയ്യിക്കണറിയോ? ഈ നിങ്ങൾ നിങ്ങളൊക്കെ അറിഞ്ഞ എനിക്ക് നിങ്ങൾ അറിഞ്ഞ വർത്താനൊക്കെ ഈ പലസ്തീനിലുള്ള ജനങ്ങൾ കഴിക്കുന്നത് കോഴിത്തീറ്റ, കാലിത്തീറ്റ ഇതൊക്കെ കഴി കഴിക്കണ്ടെന്നാ പറഞ്ഞു. വിശപ്പിൻ്റെ ഊക്കേ സഹിക്കാൻ കഴിയോ? മനുഷ്യനല്ലേ, ഏത് ജാതിയാണെങ്കിലും. ഇരുന്നിട്ട് ഒരു ഒരു ഡ്രോണ് ഒരു ഡ്രോണ് റെക്കോർഡ് കണ്ട നിങ്ങൾ ഒരു മതിൽ കാണിക്കുന്നുണ്ട്. ആ മതിലിൻ്റെ വലത്തെ സൈഡിൽ ഇഷ്ടംപോലെ കണ്ടെയ്നറുകൾ, ഫുഡ് ഐറ്റംസ്. അപ്പുറത്ത് ഇങ്ങനെ ഗേറ്റിൻ്റെ അപ്പുറത്ത് കണ്ടമാനം ജനങ്ങൾ, നടുക്കൊരു മതിലിങ്ങനെ. ഏയ് എന്താ ദയനീയ രംഗാക്കരങ്ങൾ. ആ കോലത്തിലൊക്കെ ജനങ്ങളെ ഇനിയിപ്പോൾ കൊന്നാലും പൊറുക്ക, പീഡിപ്പിച്ച് ഇടങ്ങേറാക്കി കൊല്ല. അത് മുമ്പ് ഇത് പറഞ്ഞില്ലേ, ശത്രുവിൻ്റെ ഭാര്യയെ, ശത്രുവിൻ്റെ കുടുംബത്തെ കൊല്ലല് ധർമ്മമാണ് പറഞ്ഞത്. എങ്ങനെയുണ്ട് അയപ്പെട്ട ടീമാ? ശത്രുവിൻ്റെ കുടുംബത്തെ, അതിന് ഭാര്യ, മക്കള്, അവരെ കൊല്ലല് ധർമ്മമാണ്. അതാണ് നമ്മളെ ബി ജെ പി, നമ്മളെ ആർ എസ് എസ് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഇതിലുള്ളതാണ്. മറ്റേ ബി ജെ പിൻ്റെ എന്താണ് മറ്റേ ഗവൺമെൻറ്റല്ലോ, എന്താ പറയുക, മറ്റേ കോവൽക്കൂർ, മറ്റേ ഐസ് കിട്ടണില്ല. അതാ ഓൻ്റെ അവ എഴുതിച്ച സംഭവമാണത്. ഞാൻ പറഞ്ഞ കുറച്ചുണ്ട്, പേരെടുത്ത് തൊള്ളിക്കൊണ്ട് വരില്ല. ശത്രുവിൻ്റെ കുടുംബത്തെ കൊല്ലൽ ധർമ്മമാണ്. എന്ത് ദൈവമാണ് ആ ദൈവമൊക്കെ? ഇസ്ലാം എന്താ പറയുന്നത്? ശത്രുവിനെ ബഹുമാനിക്കണം, ആദരിക്കണം. എൻ്റെ അയൽവാസി ശത്രു, അവന് ഹിന്ദുവാണോ, അവൻ്റെ ഭക്ഷണം കഴിച്ചത് നീ അന്വേഷിക്കണം. ഏ അവൻ ഏത് ജാതിയാണെങ്കിലും. അതാണ് ഇസ്ലാം എന്ന് പഠിപ്പിക്കുന്നത്. അത്രത്തോളം ബന്ധമാണ്. അവർക്ക് വീട് വെച്ചെടുക്കണം, എല്ലാം ചെയ്തു കൊടുക്കണം. അത്രയും ബന്ധം ഇസ്ലാമിൽ. അതാണ് ശരിക്കുള്ള ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചാൽ അങ്ങനെ അതങ്ങനെ വരുന്നത്. ഇതോ നേരെ കള്ള് കുടിക്കുന്ന ദൈവങ്ങൾ, എന്തൊക്കെ പറയക്കല്ലേ, കള്ള് കുടിക്കുന്ന ദൈവങ്ങൾ. ദൈവം കള്ള് കുടിച്ചാൽ പിന്നെ തലക്ക് വല്ല പിന്നെ ദൈവത്തിന് വല്ല വെളി ഉണ്ടാവും അങ്ങനെ വരെ. ഐ ഒരു കൂട്ടർ മൂത്രം കുടിച്ച മൂത്രം കുടിച്ച ഒരു കൂട്ടർ മലം വാരി തിന്ന. ഏ എന്തൊക്കെ കാട്ടാ, മൈൻഡ് അങ്ങോട്ടായിപ്പോയി. ഓരോരുത്തർ ഓരോന്ന് ഓരോന്ന് പറഞ്ഞാണ്ട് അവിടെ അതിനൊന്നും എതിർക്കാതെ അതൊന്നും നോക്കാതെ ഒരു കൂട്ടർ നാണ്ട് മുഹമ്മദ് നബി ആറെട്ടി ആറാം വയസ്സ് കല്യാണം കഴിച്ച്. ഏ മുഹമ്മദ് നബി പെണ്ണുങ്ങളാണല്ലേ ഇതന്നെ പറയാനുള്ളൂ, വേറെ പറയാനേ എല്ലായിടത്തും അതന്നെ ചർച്ച. മുഹമ്മദ് നബി ആ ആറാം വയസ്സിലെ കുട്ടീനെ കെട്ടി, മുഹമ്മദ് നബിക്ക് കുറേ പെണ്ണുങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ പുറത്തോ കള്ള് കുടിക്കണ ദൈവം, മലം തിന്നുന്ന ജനങ്ങൾ, മൂത്രം കുടിക്കുന്ന ജനങ്ങൾ, ഇങ്ങനത്തെ അതിനെ കുറിച്ചൊന്നും ചർച്ചയും കാര്യമില്ല. കാരണം ഇസ്ലാമിനെ എതിർത്ത് കഴിഞ്ഞാൽ എതിർത്താൽ ആരൊന്നും മുണ്ടൂല, ചോദിക്കൂല. അവർ പറഞ്ഞോട്ടെ ആര്. മറ്റുള്ള മാസ്റ്ററെ പറഞ്ഞാലോ അവർ തലണ്ട് കിട്ടും. അവന്നെ.